നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈയിടെയാണ് ഇംഗ്ലീഷ് ഫുട്ബോളിൽ ബോൾ ബോയ്സുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങൾ ഉയർന്നു വന്നത്. അതായത് എഫ് എ കപ്പിൽ നടന്ന വോൾവ്സും കോവൻട്രിയും തമ്മിലുള്ള മത്സരത്തിന് ശേഷം കോവൻട്രി പരിശീലകനെ വോൾവ്സ് പരിശീലകൻ വിമർശിച്ചിരുന്നു. അതായത് താരങ്ങൾക്ക് ബോൾ നൽകുന്നത് വൈകിപ്പിച്ച ബോൾ ബോയ്സിനെ ഇദ്ദേഹം നേരിടുകയായിരുന്നു. ഇക്കാര്യത്തിൽ വിവാദം ഉയർന്നു വന്നു. മാത്രമല്ല, നേരത്തെ ഫുൾഹാമിന്റെ ഗോൾ കീപ്പറായ ലെനോ ഒരു ബോൾ ബോയുമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ബോൾ നൽകാൻ വൈകിയത് കൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രശ്നം ഉണ്ടായത്. ചുരുക്കത്തിൽ ഹോം മൈതാനത്ത് കളിക്കുന്ന ടീമുകൾ ഇക്കാര്യത്തിൽ ഒരു അഡ്വാൻറ്റേജ് എടുക്കാറുണ്ട്. അതായത് ബോൾ ബോയ്സും അതല്ലെങ്കിൽ ബോൾ ഗേൾസും തങ്ങളുടെ ടീമിന് വേണ്ടി എതിർ താരങ്ങൾക്ക് ബോൾ നൽകുന്നത് ചിലപ്പോൾ വൈകിപ്പിക്കാറുണ്ട്. പ്രത്യേകിച്ച് ലീഡ് എടുത്തു നിൽക്കുന്ന സമയത്താണ് ഇത് സംഭവിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് Premier League ഇക്കാര്യത്തിൽ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇനി മുതൽ ബോൾ ബോയ്സ് ഡയറക്റ്റ് ആയിക്കൊണ്ട് താരങ്ങൾക്ക് ബോൾ കൈമാറേണ്ട ആവശ്യമില്ല, അത് നിരോധിച്ചിട്ടുണ്ട്. മറിച്ച് മൾട്ടിപ്പിൾ ബോൾ സിസ്റ്റമാണ് കൊണ്ടുവരുന്നത്. ആകെ പതിനാല് പന്തുകളാണ് ഒരു മത്സരത്തിന് വേണ്ടി ഉണ്ടാവുക. മൈതാനത്തിന്റെ രണ്ട് ഭാഗത്തും ഏഴ് വീതം പന്തുകൾ ഒരു നിശ്ചിത സ്ഥലത്ത് കൊണ്ടുവെക്കും. അതായത് ഓരോ കോണുകൾ അവിടെ സ്ഥാപിക്കും, അവിടെയാണ് ഈ ഒരു പന്തുകൾ കൊണ്ടുവെക്കുക. എന്നിട്ട് ത്രോയോ കോർണർ കിക്കോ ആയാൽ താരങ്ങൾ ആ ഒരു നിശ്ചിത കോണിൽ നിന്നും പന്ത് എടുത്തുകൊണ്ട് കളി തുടരണം. അതേസമയം ബോൾ ബോയ്സ് ചെയ്യേണ്ടത് എന്തെന്നാൽ പുറത്തു പോയ ബോളുകൾ കളക്ട് ചെയ്ത് നിശ്ചിത ആ ഒരു സ്ഥലത്ത് അഥവാ ആ ഒരു കോണിൽ കൊണ്ടുവെക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് താരങ്ങൾ താരങ്ങളും ബോൾ ബോയ്സും തമ്മിലുള്ള ക്ലാഷ് ഒഴിവാക്കാൻ സഹായിക്കും എന്നാണ് Premier League ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അധികം വൈകാതെ തന്നെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഇത് നടപ്പിലാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും ബോൾ ബോയ്സ് മുഖാന്തരം സമയം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ ഇനി ഈ ഒരു ടീമുകൾക്ക് അനുഭവിക്കേണ്ടി വരില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.